വായനയുടെ പ്രാധാന്യം വിളിച്ചോതി വായനാദിനം ആചരിക്കുമ്പോൾ വായന ദിനചര്യയാക്കിയ 101 വയസ്സുകാരിയെ പരിചയപ്പെടാം. കിഴക്കേ കോതമംഗലം അത്തിപ്പിള്ളിൽ ജാനകിയമ്മ. പ്രായം വായനയ്ക്ക് തടസ്സമേയല്ലെന്ന് തെളിയിക്കുകയാണ് ഈ മുത്തശ്ശി.
വെളിപ്പെടുത്തുന്നുണ്ട്. എന്നെ ഓർമ്മിച്ചുകൊണ്ടിരിക്കൂ എന്ന മൊഴിയുമുണ്ട്. ആ മൊഴികളുടെ വരമൊഴിയാണ് ഈ പുസ്തകം. 25 വർഷം കൂട്ടിയും കിഴിച്ചും ഗുണിച്ചും ഹരിച്ചും താമ്രപടലത്തിന്റെ ജീവിതാരത്തിലുള്ള അന്വേഷണ യാത്രകൾ ഒട്ടേറെ പേരിലൂടെ കടന്നുപോയപ്പോൾ.
101 വയസ്സുണ്ട് ജാനകിയമ്മയ്ക്ക്. വായനയെ മറക്കുന്ന പുതുതലമുറയ്ക്ക് ഒരു മാതൃകയാണിവർ. വായന ഒരു ദിനചര്യയാണ് ജാനകിയമ്മയ്ക്ക്. ഏതുതരം പുസ്തകങ്ങളും വായിക്കും. കുത്തുകുഴി യുവജന സമാജം ഗ്രന്ഥശാലയിൽ നിന്നും കൊണ്ടുവരുന്ന പുസ്തകങ്ങളാണ് മുത്തശ്ശിയുടെ പ്രധാന കൂട്ടുകാർ.
ഗീത വായനശാലയിൽ നിന്ന് പുസ്തകം കൊണ്ട് തരും വായിക്കാൻ. എല്ലാത്തരം പുസ്തകം വായിക്കും.
പുരാണങ്ങൾ, ലൈബ്രറി പുസ്തകങ്ങൾ, ആനുകാലികങ്ങൾ, ദിനപത്രം എന്നിവ മാത്രമല്ല, കയ്യിൽ കിട്ടുന്ന തുണ്ടുകടലാസുകൾ പോലും അമ്മ വായിക്കുമെന്ന് മരുമകൾ സതീദേവി പറഞ്ഞു. ഒരു പുസ്തകം വായിച്ചു തീർത്താൽ ഉടൻ അടുത്തതിനായുള്ള കാത്തിരിപ്പ് ആരംഭിക്കും. നോവൽ, സഞ്ചാര സാഹിത്യം, കഥകൾ എന്നുവേണ്ട ഏത് സാഹിത്യശാഖയോടും പ്രിയം.
ഒരു കടലാസ് കഷ്ണം താഴെ വീണ് കിടന്നാൽ പോലും അമ്മ അത് നോക്കാതെ വിടാറില്ല. എല്ലാ പേപ്പറുകളും അമ്മ വായിക്കും. നോട്ടീസുകൾ വന്നാൽ അതാണെങ്കിലും വായിക്കും. മനോരമ, വനിത, എല്ലാ സാധനങ്ങളും അമ്മ വായിക്കും. അമ്മ വായിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഇപ്പം ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങൾ എല്ലാ ആഴ്ചയും കൊണ്ടു തരുന്നുണ്ട്. അത് വായിച്ച് തീർന്ന് കാത്തിരിക്കുകയാണ് അമ്മ അടുത്തത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ ദിവസവും അമ്മ രാമായണം വായിക്കും, കീർത്തനങ്ങൾ വായിക്കും. രാവിലെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുരാണ പുസ്തകങ്ങൾ കുറേ നേരം വായിച്ചിട്ടാണ് അമ്മ ഇരിക്കണത്.
ഹരിനാമകീർത്തനം എന്നും വായിക്കും. ഹരിനാമകീർത്തനം.
കിഴക്കേ കോതമംഗലം അത്തിപ്പിള്ളിൽ പരേതനായ നാരായണപിള്ളയുടെ ഭാര്യയാണ് ജാനകിയമ്മ. മകൻ അജയകുമാറിനൊപ്പമാണ് താമസം. പുതിയ കാര്യങ്ങൾ അറിയാനും പഠിക്കാനുമുള്ള ആകാംക്ഷ എപ്പോഴും ജാനകിയമ്മയ്ക്കുണ്ട്. വായിക്കുന്നതും കേൾക്കുന്നതുമെല്ലാം മനസ്സിൽ ആഴത്തിൽ പതിപ്പിക്കും.
അമ്മയ്ക്ക് നന്നായിട്ട് ഇഷ്ടമാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും അറിയാൻ, പുതിയത് പുതിയത് അറിയാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് കാര്യമാണെങ്കിലും അതിപ്പോൾ നമ്മളാണെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പുതിയതായിട്ടാണെന്നുണ്ടെങ്കിൽ അമ്മ ഇങ്ങനെ നോക്കിയിരിക്കും. അതമ്മ അങ്ങനെ മനസ്സിലാക്കുകയും ചെയ്യും, പഠിക്കുകയും ചെയ്യും. അമ്മ അത് പെട്ടെന്ന് പഠിച്ചെടുക്കും അമ്മ. അപ്പം അമ്മയ്ക്ക് അങ്ങനെ പുതിയ പുതിയത് വായിക്കാനും പഠിക്കാനും ഇപ്പോഴും അമ്മയ്ക്ക് അത് ഭയങ്കര താല്പര്യമുള്ള ആളാണ്.
News desk KCV news.